എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കയ്യിലിരിക്കുന്നത് കണ്ടോ, ഇത് നല്ല തരം കണ്ണിമാങ്ങയാണ്. ഇത്തരം കണ്ണിമാങ്ങ ഉപയോഗിച്ചിട്ടാണ് നമുക്ക് അച്ചാറിട്ട സൂപ്പറാ. അപ്പൊ അതെങ്ങനെയാണ് ഇടണേന്നുള്ളത് നമുക്കൊന്ന് കാണാം. ഓക്കെ, അപ്പൊ നമ്മുടെ വീഡിയോ എല്ലാവരും വാച്ച് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ മാങ്ങ മൊത്തം ഞാൻ നന്നായി കഴുകി അത് കഴിഞ്ഞ് ഇത് തുടച്ച് വൃത്തിയാക്കിയിട്ടെല്ലാം. ഇപ്പോൾ ഒരു സ്റ്റീല് കലാണ് എടുത്തിരിക്കുന്നത്. അതില് നമ്മൾ ഇപ്പൊ ഉപ്പിലിട്ടിട്ട് വെക്കുന്നു. അത് കഴിഞ്ഞതിന് ശേഷം നമുക്കിത് മാറ്റാം. അപ്പൊ ആദ്യം തന്നെ ഇതിപ്പോ 1 കിലോ മാങ്ങയാണ് ഉള്ളത് കേട്ടോ. അപ്പൊ അതിന് ഒരു 150 ഗ്രാമോളം ഉപ്പ് വേണ്ടി വരും. അപ്പൊ ആദ്യത്തെ ഒരു ലെയർ ഇത് നല്ലോണം ഉപ്പിടാം. അപ്പോൾ ഇതിൽ ഞാൻ അടിയിൽ ഉപ്പിട്ടു, ഒരു ലെയർ മാങ്ങ ഇട്ടു. കുറച്ച് ഞെട്ടിയായിട്ട് വേണമെങ്കിൽ ഇങ്ങനെ ഇടാം കേട്ടോ. അതെ കണ്ട, നമ്മുടെ കയ്യിൽ പശയാവാതെ ഇങ്ങനെ വെട്ടിയിടാന്ന് മാത്രം.
അമ്മാമ്മ
പക്ഷെ പൊട്ടിച്ചിടുമ്പോഴാണ് ആ ചുണപ്പ് ശരിക്കും അതിലേക്ക് കിട്ടുക. അമ്മാമ്മയ്ക്ക് ചെറുപ്പത്തിലേ അമ്മാമ്മയുടെ അമ്മയുടെ വീട്ടിൽ പോകുമ്പോഴാണ് ഇങ്ങനത്തെ മാങ്ങ കണ്ടിട്ടുള്ളത്. അപ്പം എന്താ ചെയ്യാന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഈ മാങ്ങ കടിച്ച് പൊട്ടിച്ച് തിന്നാൻ വേണ്ടിയിട്ടേ അത് ഇങ്ങനെ എടുക്കും. അപ്പം ഇങ്ങനെ പശ വരുമ്പോൾ നമ്മുടെ നാവിലാവുമ്പോൾ പൊള്ളും. അപ്പം അത് ആ മാവുമ്മ തന്നെ ഇതിങ്ങനെ ഉരയ്ക്കും. അപ്പോൾ ആ പശ പോവും. അപ്പം ആ പശ പോയിട്ടാണ് ഞങ്ങൾ കടിച്ച് മുറിച്ച് തിന്നുക, ഉപ്പ് കൂട്ടിയൊക്കെ തിന്നുക.
മുളകോ
മുളക് ഇഷ്ടമുള്ളവർക്ക് മുളക് എടുക്കാം. മുളകൊക്കെ എടുക്കുമ്പോൾ എരിവുണ്ടാവില്ല, കുഞ്ഞു കുട്ടികൾക്ക് പറ്റില്ലല്ലോ.
ഇരുവാ
അപ്പം അങ്ങനെ നമുക്ക് മൊത്തം ഇതിൽ നമുക്ക് ശരിയാക്കി സെറ്റാക്കി വെക്കാം കേട്ടോ. ഇനി നമുക്ക് ഇത് വെച്ച് അടച്ചിട്ട് ഒരു തുണി വെച്ച് കെട്ടി വായു കാറ്റ് ഒന്നും കടക്കാത്ത രീതിയിൽ അടച്ചു വെക്കണം.
ഒന്നും കിടക്കാൻ പാടില്ല.
ഒന്നും കടക്കാൻ പാടില്ല, കയറ് കടക്കാൻ പാടില്ല. അപ്പം നമ്മൾ ഇത് അടച്ച് ബന്ധസ്ഥാക്കി നമ്മൾ വെച്ച് കഴിഞ്ഞൊരു 10 ദിവസത്തിന് ശേഷം നമുക്കിത് തുറന്നു നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഉപ്പിലിട്ട് വെച്ചിരുന്ന മാങ്ങയില്ലേ, ആ മാങ്ങ ഈ പരുവത്തിലായിട്ടാ നന്നായി ചുങ്ങി നല്ലതായി. ഇനിയിപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് അരിച്ച് ഇത് മാറ്റി വെള്ളവും മാങ്ങയും സെപ്പറേറ്റ് ആക്കാം. ഇനി നമുക്ക് ഇതിനാവശ്യമുള്ള കായംപൊടി 1 ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി 3/4 ടീസ്പൂൺ, പിന്നെ കടുക് വറുത്ത് തരിതരിപ്പായി പൊടിച്ച് വെച്ചത് 100 ഗ്രാം, പിന്നെ 200 ഗ്രാമോളം കാശ്മീരി ചില്ലിയും സാദാ മുളക് പൊടിയും കൂടി പൊടിച്ചത്, ഇനി നമുക്കിത് നന്നായി മിക്സ് ചെയ്യാം. ആദ്യം പൊടി തന്നെ ഒന്ന് മിക്സ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിന് മാറ്റി വെച്ച വെള്ളം ഉണ്ടല്ലോ, ഉപ്പും വെള്ളം, മാങ്ങ ഉപ്പിലിട്ടതിൻ്റെ ആ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ച് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്ത് നമുക്ക് ഇത് കറക്റ്റ് അളവിൽ പാകത്തിലാക്കി എടുക്കാം കേട്ടോ. ഉപ്പ് ഒരു 150 ഗ്രാമോളം ഇട്ടിട്ടാണ് നമ്മളത് ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് ഇടയ്ക്കിടയ്ക്ക് എടുത്ത് ദിവസവും 2 പ്രാവശ്യം ഒന്ന് കുലുക്കി എടുക്കണം. അങ്ങനെ 10-12 ദിവസത്തോളം വെച്ചിട്ടാണ് നമ്മൾ ഇപ്പോൾ ഇത് പുറത്തെടുത്ത് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. നമുക്കിപ്പോൾ ഇത് ചാലിച്ച് വരുമ്പോൾ നമ്മളിട്ട ഉപ്പിലിട്ട ആ വെള്ളം കിട്ടിയ വെള്ളം കൊണ്ട് തന്നെ മിക്കവാറും ഇത് ശരിയായി കിട്ടും. ഇനി അഥവാ പോരെങ്ങ തിളപ്പിച്ച് ആറി തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കണം. തിളപ്പിച്ച് ആറിയ വെള്ളം കേട്ടോ. ഇനി നമുക്ക് ഈ മാങ്ങ കഷ്ണങ്ങൾ നമുക്കതിലിട്ട് കൊടുക്കാം. മാങ്ങ ഞെട്ടിയോട് കൂടി തന്നെ ചിലത് ഉണ്ട്, അങ്ങനെ തന്നെ എന്തായാലും നല്ല രീതിയിൽ ചുങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ഇട്ട് കൊടുക്കാം. 1 കിലോ മാങ്ങയാണ് ഉണ്ടായിരുന്നത്. ആ 1 കിലോ മാങ്ങ ചുങ്ങി വന്നപ്പോൾ ആകെ ഇത്രയ്ക്കായി. പിന്നെ നമ്മളിത് കുപ്പിയിലാക്കുമ്പോൾ നല്ല കുപ്പി നല്ല ഡ്രൈ ആയിട്ടുള്ള കുപ്പി ആവണം. ചില്ലിൻ്റെ കുപ്പി ആയാലാണ് ഏറ്റവും ബെറ്റർ. പിന്നെ ഒരു കുപ്പിയിൽ മാത്രമായിട്ടല്ല അവസാനം കൊള്ളിക്കാണ്ട് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് 2 കുപ്പികളിലാക്കി, 2 3 കുപ്പികളിലാക്കി വെക്കുകയാണെങ്കിൽ എല്ലാം കൂടി ഒരുമിച്ച് നമുക്ക് തുറന്ന് ഉപയോഗിക്കേണ്ട വരില്ല. ഇതിപ്പോൾ ഇങ്ങനെ ആക്കി കുറച്ച് നാളെടുത്ത് വെച്ചതിന് ശേഷം വേണം അത് ഉപയോഗിച്ച് തുടങ്ങാൻ. അപ്പോൾ ഞാനിത് ഇനി കുപ്പിയിലാക്കിയിട്ട് കാണിച്ചു തരാം. ഇപ്പോൾ നമ്മൾ കുപ്പിയിലത് നിറച്ച് വെച്ചു. ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അത് കൂടാണ്ട് നമ്മൾ രണ്ടിലും ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ ഒരു തുണി നനച്ച്, അതായത് എണ്ണയിൽ കുതിർത്ത് വെച്ചിട്ടുള്ളതാണ്, അത് നമുക്കിതിൻ്റെ മുകളിലിട്ട് കൊടുക്കാം.
അതുപോലെ രണ്ടിലും നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എണ്ണത്തുണി ഇതിന്റെ മുകളിൽ ഇട്ട് വെക്കാം. അച്ചാറ് പൂപ്പിൽ പിടിക്കാതിരിക്കാനും സേഫായിട്ടിരിക്കാനാണ്. ഇതിന്റെ മുകളിൽ കൂടിയും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി നമുക്കിത് അടച്ച് നന്നായി അടച്ച് സൂക്ഷിച്ച് വെക്കാം. പിന്നെ കുറച്ച് നാളിതിങ്ങനെ ഇരുന്ന് കഴിയുമ്പോൾ അത് നല്ലൊരു ടേസ്റ്റായിട്ട് വരിക. അപ്പോൾ അങ്ങനെ നമ്മളും ഈ നല്ല കണ്ണിമാങ്ങ കിട്ടിയപ്പോൾ, കടുമാങ്ങ ഇടാൻ പറ്റിയ തരത്തിലുള്ള മാങ്ങ കിട്ടിയപ്പോൾ ഒന്ന് ട്രൈ ചെയ്തതാണ് കേട്ടോ. ഇത്ര നല്ല മാങ്ങ ഇതിക്ക് മുമ്പ് നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ ഓക്കെ, thank you.